കാട്ടാനകളെ സംബന്ധിച്ച സർവേ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Kerala, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ സംയുക്തമായി നടത്തിയിട്ടുണ്ട്. ആ കണക്കുകളുടെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ അല്ല, അനിയന്ത്രിതമായ വർധനവ് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പരിശോധിക്കാനുള്ള നടപടികൾ പരിശോധിച്ചു വരികയാണ് സർ. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്
സർ, കാട്ടാനകളെ നാട്ടാനകളാക്കാൻ പറ്റുമോ?
നാട്ടാനകളാക്കി മാറ്റും. പക്ഷെ വനത്തിൽ നിന്നും നമ്മൾ ഈ രൂപത്തിൽ അക്രമകാരികളായ കാട്ടാനകളെ പിടിച്ചാൽ നമ്മൾ ചെയ്യുന്നത് ആന പരിപാലന കേന്ദ്രത്തിലേക്ക് അയക്കുക. അത് ധോണി, ഇവിടെ തിരുവനന്തപുരത്തെ നെയ്യാർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അയക്കുന്നത്. അവ സ്വാഭാവികമായും പിന്നീട് കുങ്കിയാനകളായി മാറും. നമ്മൾ കോന്നിയിൽ നിന്നും പിടിച്ച ആനയാണിപ്പോൾ ഏറ്റവും പ്രശസ്തമായ രീതിയിൽ കുങ്കിയാനയുടെ റോൾ നിർവഹിച്ചുകൊണ്ട് ചിന്നക്കനാലിൽ നിന്നും ഒക്കെ ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു അനിയന്ത്രിതമായി നടത്താൻ പറ്റില്ല സർ. വളരെ സൂക്ഷിച്ചും കരുതലോടെയും പടിപടിയായി മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.